യൂട്യൂബ് ചാനലിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതയാണ് ജാസ്മിൻ ജാഫർ. ബ്യൂട്ടി ടിപ്സുകളും ജീവിതത്തിലെ മറ്റു വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ജാസ്മിന്റെ വീഡിയോകൾ. താൻ ചെയ്ത റിസൾട്ട് കിട്ടിയ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്നും ജാസ്മിൻ വ്യക്തമാക്കിയിരുന്നു. വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ ജാസ്മിന്റെ അഭിമുഖങ്ങൾ ചർച്ചയായി മാറിയിരുന്നു. യൂട്യൂബ് ചാനലിൽ നിന്നും ബ്രേക്കെടുത്തെങ്കിലും ഒരു വർഷത്തിനു ശേഷമായി തിരിച്ചെത്തുകയായിരുന്നു ജാസ്മിൻ. പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയേകിയും ജാസ്മിൻ ഇടയ്ക്ക് എത്താറുണ്ട്. ബിഗ് ബോസിലൂടെയാണ് ജാസ്മിനെ കൂടുതലും ആളുകൾക്ക് പരിചയമാകുന്നത്. വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു ജാസ്മിൻ്റേത്. വാപ്പയ്ക്ക് മീൻ കച്ചവടമായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറിയ വരുമാനത്തിൽ നിന്നായിരുന്നു കുടുംബജീവിതം മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നത്. വിദ്യാഭ്യാസമാണ് എല്ലാമെന്ന് കരുതിയിരുന്നതുകൊണ്ട് ആദ്യമൊക്കെ CBSE സ്കൂളിലാണ് ജാസ്മിൻ പഠിച്ചതൊക്കെ. 10ാം ക്ലാസ് വരെയാണ് ജാസ്മിൻ CBSE സ്കൂളിൽ പഠിച്ചത്. പിന്നീട് ജാസ്മിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ജാസ്മിൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. വാപ്പയുടെ മദ്യപാനവും ചീട്ടുകളിയും അവരുടെ ജീവിതം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് എത്തിച്ചു. ചീട്ടുകളിയും മദ്യപാനവും കാരണം 50 ലക്ഷം രൂപയാണ് കടമുണ്ടായിരുന്നത്. വീടിന്റെ വാതിൽ തുറന്നാൽ കടക്കാരെ കൊണ്ടുള്ള ബഹളമായിരുന്നു. അതൊക്കെ കേട്ടായിരുന്നു പിന്നീടുള്ള ജാസ്മിന്റെ ജീവിതം മുന്നോട്ടു പോയത്. ഇത്രയൊക്കെ ചെയ്തിട്ടും വാപ്പയോടായിരുന്നു ജാസ്മിന് കൂടുതൽ അടുപ്പവും. പ്ലസ് ടുവിൽ നല്ല മാർക്കോടുകൂടിയാണ് പ്രതിസന്ധി ഘട്ടത്തിലും ജാസ്മിൻ വിജയം നേടിയത്. കോളേജിൽ മെറിറ്റിൽ സീറ്റ് ലഭിക്കുകയും ചെയ്തു. ഒരു വർഷം സന്തോഷിച്ച് പഠിക്കാനൊക്കെയായി പോയി. എന്നാൽ ബസ്സിന് പോകാൻ പോലും പൈസയില്ലാതെ ആയപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു ജാസ്മിന്. കോളേജിൽ പോയ സമയത്ത് കൂട്ടുകാരികളാണ് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നത്. അത്തരം മോശമായ അവസ്ഥയിൽ പോലും ജാസ്മിൻ കടന്നുപോയിട്ടുണ്ട്. പിന്നീടങ്ങോട്ട് എങ്ങനെയെങ്കിലും കുടുംബം രക്ഷപ്പെടുത്തണമെന്നായിരുന്നു ജാസ്മിന്റെ ചിന്ത. വാപ്പയ്ക്ക് അറ്റാക്ക് കൂടി വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. അങ്ങനെ എന്തു ചെയ്യും എന്നോർത്ത് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. ഒന്നുമില്ലാത്ത ആൾക്ക് അവസാനമായി ലഭിച്ച ഒരു കച്ചിത്തുരുമ്പായിരുന്നു അത്. അത് ജാസ്മിന്റെ ജീവിതത്തിൽ വല്ലാത്ത വഴിത്തിരിവായി മാറി. 10ാം ക്ലാസ്സുകാരനായ അനിയനെ ജോലിക്ക് വിടാൻ പറ്റാത്ത സാഹചര്യം വന്നതോടെയാണ് കുടുംബത്തിന്റെ ഭാരം ജാസ്മിന്റെ ചുമലിലായത്. ചാനൽ തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. അന്നുവരെ വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിച്ച ജാസ്മിന് ആ വിവാഹ നിശ്ചയം ഒരു പുതിയ അനുഭവമായിരുന്നു. എന്നാൽ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിയതോടെ വീണ്ടും കടം കൂടി. അപ്പോൾ വാപ്പ ചെയ്തുകൊണ്ടിരുന്ന മീൻ കച്ചവടം വരെ ചെയ്താലോ എന്ന് വരെ ആലോചിച്ചിരുന്നു ജാസ്മിൻ. സോഷ്യൽ മീഡിയയിലെത്തിയപ്പോൾ ജാസ്മിനെ പക്ഷേ വരവേറ്റത് നെഗറ്റീവ് കമന്റുകളായിരുന്നു. പക്ഷെ അതൊന്നും താരത്തെ തകർത്തില്ല. വീഡിയോകൾ റീച്ചാകാൻ തുടങ്ങിയതോടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നേരിട്ട ജാസ്മിൻ വിജയയാത്ര അവിടെ തുടങ്ങുകയായിരുന്നു.
ചെറിയ വരുമാനം കിട്ടിത്തുടങ്ങിയ ജാസ്മിൻ വീട് മോടി പിടിപ്പിച്ചു. വീട്ടുകാർക്കു വേണ്ടി മാത്രം ജീവിച്ചു. കല്യാണം മുടങ്ങിയത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമായിരുന്നു. അത് മാനസികമായി ജാസ്മിനെ തളർത്തിയിരുന്നു. ആ സമയത്താണ് വാപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നത്. ഒരുപാട് ബ്ലോക്കുണ്ട്. അതിലൊന്ന് സിവിയർ ആയിരുന്നു. ആ ബ്ലോക്ക് നീക്കി. കാശൊന്നും ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ കഷ്ടപ്പെട്ട് വാപ്പയുടെ ചികിത്സയൊക്കെ നടത്തി. ബിഗ് ബോസിലേക്ക് വന്നതോടെയാണ് ജാസ്മിനെ കൂടുതലും ആളുകളും അടുത്തറിയുന്നത്. ഫാഷൻ, ബ്യൂട്ടി ടിപ്പുകളാണ് സാധാരണയായി ജാസ്മിൻ ചെയ്യുന്ന കണ്ടന്റുകൾ. കൊറോണ കാലത്താണ് ഇൻസ്റ്റഗ്രാം തുടങ്ങുന്നതെന്നും എന്നാൽ പരമ്പരാഗത ചിന്താഗതിയുള്ള കുടുംബം തുടക്കത്തിൽ താൻ ഫോട്ടോ എടുക്കുന്നതിൽ പോലും എതിരായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. കമ്മലിട്ടതിന് പോലും വാപ്പ കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നും ചെറുപ്പത്തിൽ ചാണകമെഴുകിയ തറയിലുള്ള വീട്ടിലായിരുന്നു താമസമെന്നും ജാസ്മിൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.